ശബരിമല സ്വർണ്ണ മോഷണത്തിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് മടക്കി നൽകിയ 476 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയെന്ന് SIT കണ്ടെത്തൽ. സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം കർണാടക ബെല്ലാരി സ്വദേശി ഗോവർദ്ധനന് ആണ് വിറ്റത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് പോയി. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇപ്പോൾ SIT സംഘം ബംഗളൂരുവിലേക്ക് പോയിരിക്കുകയാണ്. കൂടുതൽ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നടക്കുമോ? അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഒരു വലിയ കണ്ടെത്തലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. അതായത് ശബരിമലയിൽ നിന്നും സ്വർണം പൂശാൻ നൽകിയ ഇതിന് ശേഷം ബാക്കി വന്ന 476 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ബെല്ലാരി സ്വദേശിയായ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരാൾക്കാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹം സ്വർണ്ണ വ്യാപാരിയാണ്. അപ്പോൾ ഏകദേശം അര കിലോയോളം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റതായിട്ടുള്ള തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് പോയേക്കുന്നത്. ബംഗളൂരുവിലെത്തി ഈ ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ളവരെ കാണും. അതിനുശേഷം ഈ വിറ്റ സ്വർണം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തും. മാത്രവുമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോകും. അവിടെ വെച്ച് കിട്ടാവുന്ന പരമാവധി തെളിവുകൾ ശേഖരിക്കും. അതിനുശേഷമായിരിക്കും മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങുക. നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സംഘം തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ടത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചുമതലയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഉണ്ട്. പരമാവധി ലക്ഷ്യം ഈ വിറ്റ സ്വർണം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. മാത്രവുമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, ഈ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വലിയ തരത്തിലുള്ള ഒരു ഗൂഢാലോചന നടത്തി അതിനുശേഷമാണ് സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത്. 2019 ഇത്തരത്തിൽ ഒരു സ്വർണ്ണക്കൊള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്നതാണ് കണ്ടെത്തൽ. നേരത്തെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒയെ പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയിരുന്നു, ചോദ്യം ചെയ്തിരുന്നു. അന്ന് അപ്പോൾ പങ്കജ് ഭണ്ഡാരി പറഞ്ഞത് സ്വർണം ബാക്കിയുണ്ടായിരുന്നു, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മടക്കി നൽകിയെന്നായിരുന്നു അന്ന് നൽകിയ വിവരം. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റതായി ഒരു കണ്ടെത്തൽ വന്നിരിക്കുന്നു. എന്തായാലും ആ സ്വർണം ഉടൻ തന്നെ കണ്ടെത്തും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ദീപ്തി.
ശരി. ശബരിമല സ്വർണം മോഷണത്തിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് മടക്കി നൽകിയ 476 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയെന്ന് SIT കണ്ടെത്തിയിരിക്കുകയാണ്. സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം കർണാടക ബെല്ലാരി സ്വദേശി ഗോവർദ്ധനാണ് വിറ്റത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് പോയി. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.